ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടനെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു പോലീസ്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് കടന്നു പിടിച്ചെന്ന ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതിയിലെടുത്ത കേസിലാണ് സെൻട്രൽ പോലീസിന്റെ നടപടി. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന് Vedan പ്രതികരിക്കുകയും ചെയ്തു.
ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്നതിനിടെ വിവരങ്ങൾ തേടിയപ്പോൾ Vedan കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചുവരുത്തി കടന്നുപിടിച്ചുവെന്നായിരുന്നു ഗവേഷക വിദ്യാർത്ഥിയുടെ പരാതി. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് സെൻട്രൽ പോലീസ് വേടനെതിരെ ലൈംഗികാതിക്രമത്തിന് കേസെടുത്തത്. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും പരാതിക്കാരിയുടെ മൊഴി ലഭിച്ചിട്ടില്ല. പരാതിക്കാരിയെ ബന്ധപ്പെടാൻ കഴിയുന്നില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് വേടനെ രണ്ടു മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചത്. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പരാതിയെന്ന് Vedan മൊഴി നൽകി. ആവശ്യമെങ്കിൽ വീണ്ടും വിളിച്ചു വരുത്തുമെന്നും പരാതിക്കാരിയുടെ മൊഴിയെടുത്ത ശേഷം തുടർ നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. അതിനിടെ തനിക്കെതിരായ ലൈംഗികാരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് Vedan പ്രതികരിച്ചു.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ എന്നേ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്. എനിക്കൊരു സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ. ഓക്കെ, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം വന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ.
നേരത്തെ യുവ ഡോക്ടറുടെ പരാതിയിൽ തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ മുൻകൂർ ജാമ്യമുള്ളതിനാൽ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയച്ചിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.